ഹേ ഗൈസ്, ലക്കി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ലക്കി കുട്ടൻ, നമ്മൾ എവിടെ പോണു?
പേസ് പോണ്.
നേഴ്സറിയിലല്ല, നമ്മൾ സ്കൂളിൽ പോണു. നമ്മൾ സ്കൂളിൽ പോവാണ് ആദ്യമായിട്ട്. മാത്രമല്ല, ഇന്ന് ലക്കി മോന്റെ ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ പറയാൻ പറ എല്ലാവരുടെ. ആ, ഹാപ്പി. അപ്പം ഒട്ടും തന്നെ സമയമില്ല. സ്കൂളിൽ 9:30 ആകുമ്പോൾ പോണം. നമ്മുടെ വീടിന് തൊട്ടടുത്തൊക്കെ തന്നെയാണ് സ്കൂള്. അപ്പൊ സോ ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ യാത്ര തിരിക്കുകയാണ് സ്കൂളിലോട്ട്. ലക്കി, ഇങ്ങോട്ട് വാ, എന്തെങ്കിലുമൊക്കെ പറ. ഞാൻ സ്കൂളിൽ പോണു, പോയിട്ട് വരാന്ന് പറ. ഇങ്ങോട്ട് നോക്കി പറ.
കുഞ്ഞ.
ഓ, കുഞ്ഞേന്ന്. തൊഴ്, അങ്ങോട്ട് നിന്ന് തൊഴ്. ഇവിടെ നിന്ന് പ്രാർത്ഥി, തൊട്ട് തൊഴ്.
എനിക്ക് ഞാൻ ഉണ്ണിയെ കിച്ചുവിനെയൊക്കെ കൊണ്ടുവിടുന്ന ആ ഒരു ഇത് രാവിലെ എനിക്ക് തോന്നിയത്.
അത് ദൂരോട്ടായതുകൊണ്ടാണ്, അടുത്തായിരുന്നെങ്കിൽ കുഴപ്പമില്ല. പറ്റുന്നുണ്ട്.
നമ്മൾ ഡേ സ്കൂളിൽ പോണു.
സീറ്റ് പോയി അല്ല, അറിയാലോ.
ഏ?
സീറ്റ് പോയല്ലോ.
നിക്കി.
Pre-opening day celebration Inceptio 2025-26.
Manager, Father Santosh Edavana, who is our bursar, to preside.
അവരുടെ അധ്യയന ജീവിതം ആരംഭിക്കുന്ന കുറേ കുഞ്ഞുങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. അവരുടെ സ്കൂൾ ലൈഫ് അവരിതോടുകൂടി ആരംഭിക്കുകയാണ്. അങ്ങനെ
നേരമെല്ലാം ദൈവമെന്നെ കാത്തിടുന്നു. ഞാൻ ഉറങ്ങും നേരമെല്ലാം ദൈവമെന്നെ കാത്തിടുന്നു.
അപ്പോൾ കൃത്യം 9:30-ക്ക് തന്നെ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചു ലേറ്റായി കാണുമെന്ന്. അപ്പോൾ ടീച്ചർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു 9:30-ക്ക് തന്നെ വരണം. പിന്നെ പ്രസംഗം ഉണ്ടായിരുന്നു, welcome ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അത് കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തോ പറയാൻ, ലക്കിക്കുട്ടന് ബലൂണൊക്കെ കൊടുത്തു. പുതുതായിട്ട് വരുന്ന pre KG LKG പിള്ളേർക്കും പിന്നെ അവിടെ പഠിക്കുന്ന പിള്ളേർക്കും എല്ലാവർക്കും ബലൂൺസൊക്കെ കൊടുത്തു. അവനും ഭയങ്കര ഹാപ്പിയായി. അതുവരെ അവൻ എന്തൊക്കെയോ കാണിച്ച് ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. കാരണം അരമണിക്കൂർ കൂടുതൽ അവൻ ഒരിടത്ത് അങ്ങനെ ഇങ്ങനെ എന്താ പറയുക സ്റ്റേ ചെയ്ത് ഇരിക്കുന്നത് വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. അപ്പം അവനിങ്ങനെ കളിച്ച് ഓടിക്കൊണ്ട് നടക്കണം. കുറേയൊക്കെ ഞാൻ പിടിച്ചിരുത്തിയാണ് ഇങ്ങനെയൊക്കെ ഒന്ന് ക്ഷമിച്ചിരുന്നത്. ഒരുപാട് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടായിരുന്നു. ചിലവരൊക്കെ എന്തോ വിചാരിക്കുന്നത് ഇതെന്തോ പാർട്ടിക്ക് വന്നതാണ്, അല്ലെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ പോയൊരു ഫീല് പോലെയൊക്കെ ആയിരുന്നു കാണും തോന്നിയത്. ലക്കിക്ക് നേഴ്സറി പോകാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു സ്കൂളാണെന്ന്. സ്കൂളാണെന്ന് പറഞ്ഞിട്ടും പുള്ളിക്കാരന് എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലായില്ല. അവൻ എന്തോ കേട്ടൊക്കെ ഇരുന്നു. എനിക്കും എന്താ പറയുക ഒരു സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ കുഞ്ഞ് അവനിത്ര വലുതായോ, സ്കൂളിൽ പോകാറായോ എന്നൊക്കെയുള്ള മനസ്സിൽ എന്തൊക്കെയോ ചിന്തകളായിരുന്നു. കൂടാത്തതിന് പിന്നെ നമ്മുടെ കുട്ടിക്കാലം നമ്മൾ സ്കൂളിൽ പോയ ആ ഒരു കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ അമ്മയും അമ്മ പഠിക്കാൻ പോയ കാലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ കുറേയൊക്കെ എന്തൊക്കെയോ സമയങ്ങൾ നമ്മൾ സംസാരിച്ചൊക്കെ കളഞ്ഞു. പിന്നെ എല്ലാ ബലൂണ് കിട്ടിയ എല്ലാ കുട്ടികളും ഇങ്ങനെ പൊക്കി കാണിക്കാൻ പറഞ്ഞു, അതായത് ഉയർത്തി കാണിക്കാൻ പറഞ്ഞു. ബലൂൺസൊക്കെ ഉയർത്തി കാണിച്ചു. അപ്പം മറ്റുള്ള കുഞ്ഞുങ്ങൾ ചെയ്യണ കണ്ടപ്പം അവനും പിന്നെ ഒരു എന്താ പറയുക മടിയൊന്നുമില്ല. അപ്പം പിന്നെ എല്ലാ കാര്യത്തിനും ഭയങ്കര ആക്റ്റീവാണ്. കുറച്ച് പിടിവാശിയും ഒക്കെ ഉണ്ടെങ്കിലും അവന് സ്റ്റേജിൽ കയറാനൊന്നും ഒരു മടിയുമില്ല. അവൻ എവിടെയും എന്തിനും അവൻ കയറി ചെല്ലുന്നതാണ്. പിന്നെ ആദ്യത്തെ സെക്ഷൻ പിള്ളേരെ വിളിച്ചത് pre KG പിള്ളേരെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ LKG. അപ്പം അവൻ LKGയിലാണല്ലോ ചേർന്നത്, 4 വയസ്സായപ്പോൾ LKGയിലാണല്ലോ. അങ്ങനെ LKGയിൽ പിള്ളേർ ഇത്രയുമാണ്. അവൻ്റെ ക്ലാസ് ടീച്ചറാണ് അടുത്ത് നിൽക്കുന്നത്. പിന്നെ എന്താ പറയുക ബലൂണൊക്കെ അടുത്ത തൊപ്പി അവന് കിരീടമൊക്കെ വെച്ച് കൊടുത്ത് ആദ്യം എല്ലാ പിള്ളേർക്കും വെച്ച് കൊടുത്തപ്പം അതിൽ ലക്കിക്കുട്ടന് മിസ് ചെയ്തു. കാരണം സാറ് ലാസ്റ്റ് വന്ന് കൊച്ചിന് വെച്ച് കൊടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ എൻ്റെ ലക്കിക്ക് വെച്ച് കൊടുക്കൂലേ, പിന്നെ ഇതാ വെച്ച് കൊടുത്തു. അപ്പോൾ അതും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പിന്നെ വീഡിയോ എടുക്കുമെങ്കിലും ഉള്ളിൽ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. ചേട്ടനായിരുന്നു ആഗ്രഹം ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് ചെയ്യണം കാണണമെന്നൊക്കെ ഉള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ആ സമയത്ത് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ കോള് വിളിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ നിൽക്കുന്ന ഓരോ പിള്ളേരും എനിക്കറിയത്തില്ല, ഇനി പോയി വേണം മക്കളുമാരെയൊക്കെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. അവരുടെ അച്ഛനും ഒക്കെ ഇതുപോലെയൊക്കെ ആയിരിക്കാം. അതവിടെ ഇരിക്കട്ടെ. എൻ്റെ ഒരു ചെറിയൊരു വിഷമം പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ഒരുപാട് സമയം ഞാനവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. കാരണം എന്നെപ്പോലെ കുറേ അമ്മമാരവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ചിരിക്കാനൊക്കെ പറയുന്നു. ഞാൻ അവൻ്റെ അടുത്ത് ചിരിക്കാൻ പറഞ്ഞു, അവൻ ചുമ്മാ ജസ്റ്റ് ചിരിച്ചെന്നില്ല. അവൻ വേറെ എവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു, വേറെ ആർക്കൊക്കെ പോസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ് ടീച്ചറാണെങ്കിലും അവൻ്റെ ക്ലാസ് LKG class കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുട്ടികളെ കൊണ്ടുപോവാണ്. ഈ കുഞ്ഞു പിള്ളേരെ നമ്മൾ ഒരു കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ എന്തോ പറയുക, നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇത്രയും പിള്ളേരെയൊക്കെ ആ ഒരു ടീച്ചറിൻ്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിക്കാതെ ഇല്ല. അപ്പം ഇതാണ് അവൻ്റെ ക്ലാസ് റൂം. ആ ക്ലാസ് റൂം കണ്ടപ്പം തന്നെ പ്രത്യേകിച്ച് വലിയ ഫീലിങ്സ് ഒന്നും ഇല്ലായിരുന്നു. ടീച്ചറാണെങ്കിൽ ടൈം ടേബിളിൻ്റെ കാര്യവും പിന്നെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കേണ്ട കാര്യവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവർ കഴിക്കുന്ന ഫുഡ് മാത്രം വേണം കൊടുത്തു വിടാൻ, കളയാൻ വേണ്ടിയിട്ട് കൊടുത്തു വിടണ്ട. പിന്നെ ആയ അവരൊക്കെ ഉണ്ട് കുഞ്ഞിന് ഫുഡൊക്കെ അത് ഇവർ കഴിച്ച് കഴിഞ്ഞ് ബാലൻസ് വരുന്നത് അവരെ കൊണ്ട് കൊടുപ്പിക്കുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവന് ഉടൻ തന്നെ രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. പിന്നെ അവരെ കൂട്ടത്തായി കളിയും ചാട്ടവും ബഹളവും. പിന്നെ നമ്മൾ വിളിച്ചിട്ട് വന്നതേയില്ല. അനു ആണെങ്കിൽ മാക്സിമം ക്ലാസ് റൂമിൽ നിന്ന് അവനെ ഇറക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അവൻ വരുന്നില്ല വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും അവന് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി, കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് വല്ല വിധേന അവൾ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. ഞാനങ്ങനെ അവനെ എടുത്തുകൊണ്ട് ഇനി ഒട്ടും തന്നെ ഇവിടെ നിൽക്കണ്ട, നമുക്ക് വീട്ടിൽ പോവാം. മാത്രമല്ല നിൽക്കുമ്പോഴും കുറേ സമയമായി ഇങ്ങനെ ഉറങ്ങാതെ ഇരിക്കുന്ന. ഇടയ്ക്ക് അവൾ ഉറങ്ങി, എങ്കിലും ഈ ബഹളമൊക്കെ കേട്ടപ്പം ഉറക്കമൊന്നും ശരിയായില്ല. പിന്നെ കരച്ചിലൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. എന്നിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലൊരു ടീച്ചറിനെ കണ്ടു. ഇതാ ലക്കീൻ്റെ ഇംഗ്ലീഷ് ടീച്ചറാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് നമ്മുടെ ഒരു ഷോർട്സിൽ ഈ ടീച്ചർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലക്കീൻ്റെ ഇംഗ്ലീഷ് ടീച്ചറാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ടീച്ചറിനെ പരിചയപ്പെട്ടു. അപ്പോൾ പരിചയപ്പെട്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയാണെന്ന് ഞാനങ്ങനെ അറിഞ്ഞു. പിന്നെ കുറച്ച് നേരം സംസാരിച്ചു. ഇനിയും പരിചയപ്പെടാമല്ലോ, വർഷങ്ങൾ കിടക്കുവാണല്ലോ. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തു, ലക്കിതേ കണ്ടില്ലേ, ലക്കി എന്നെ അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. വീട്ടിൽ പോവാം, മുട്ടായി കഴിക്കാം, പിന്നെ കേക്ക് മുറിക്കാം, അങ്ങനെ എന്തൊക്കെയോ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടില്ലേ, ആര് ചോദിച്ചിട്ടും ഒന്നും അവൻ സംസാരിക്കണില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ പിള്ളേരെ എടുത്തുകൊണ്ട് നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ സ്കൂളൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണൂ. ഇതാണ് വലിയ സ്കൂളല്ല, എങ്കിലും അത്യാവശ്യം ഒരു 10th standard വരെ ഈ സ്കൂളിലുണ്ട്. സെൻറ്റ് ജോസഫ് ചെമ്പൂരാണ് കേട്ടോ ഈ സ്കൂള്. അതായത് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര ചെമ്പൂരാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വെള്ളമൊക്കെ ദാഹിച്ചിട്ട് വയ്യായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ലൈം ജ്യൂസ് കുടിച്ച്, നല്ല ലൈം ജ്യൂസായിരുന്നു. കിച്ചു ആണെങ്കിൽ ഗ്രീൻ ലൈമാണ് പറഞ്ഞത്, ഗ്രീൻ ലൈമാണ് പറഞ്ഞത്, സോറി. അത് പറഞ്ഞു. അവനും കുടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. കുടിച്ചപ്പോൾ അവൻ പറഞ്ഞത് കൊള്ളൂല എന്നിട്ട് ലക്കിയുടെ ലൈമ് കയറി കുടിക്കാൻ ശ്രമിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ കണ്ടില്ലേ, അനുവിൻ്റെ ലൈമ് കുടിച്ചത്. അവന് ഗ്രീൻ ലൈം അവൻ കഴിച്ചില്ല, അത് വന്നത് വേസ്റ്റായിപ്പോയി. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ചിക്കൻ റോളും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ എടുക്കുന്നില്ല, കാരണം വിശപ്പ് കൊണ്ട് കടിച്ച് പറിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ രണ്ട് സബ്സ്ക്രൈബർ അവിടെ വന്നിട്ടുണ്ട്, കൊച്ചു പിള്ളേർ, ലക്കിയുടെ ഫാനാണ്. അപ്പോൾ അവർ വന്ന് എൻ്റെ അടുത്തൊക്കെ സംസാരിച്ചു. ലക്കീൻ്റെ അടുത്ത് ലക്കിയാണെങ്കിൽ പിന്നെ നിന്നില്ല, അവൻ ഉറക്കമൊക്കെ വന്നിട്ട് വയ്യായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബേക്കറിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏത് ബേക്കറി കയറിയാലും അവനൊരു ഡയറി മിൽക്ക് അല്ലെങ്കിൽ അവനൊരു ബിങ്കോ വേണം. ചെറിയൊരു കവറ് ബിങ്കോ ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് അവനെ അങ്ങ് ഒതുക്കി എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. നമ്മളെന്താ പറയുക, 4 വയസ്സ് എന്തോ എല്ലാ വർഷവും ബർത്ത്ഡേ. പിന്നെ അവൻ്റെ ഓർമ്മയ്ക്ക് അവൻ്റെ സന്തോഷത്തിനും ഒക്കെ വേണ്ടിയിട്ട്, പിന്നെ നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞിനെ, ഇതൊരു ഇൻസ്റ്റഗ്രാം പേജ്, എനിക്ക് ഈസി ഡെക്കോർ കിറ്റ് അങ്ങനെ എന്തോ പറയുന്നൊരു ഇൻസ്റ്റഗ്രാം പേജാണ്, എനിക്ക് ഓർമ്മയില്ല ഇതാണ് പേരെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവരെനിക്ക് അയച്ചു തന്നതാണ്, കഴിഞ്ഞ മാസമേ അയച്ചു തന്നതാണ്. നമ്മൾ ഫങ്ഷനൊന്നും എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടും കൂടെ അവർ പറഞ്ഞു എന്തായാലും ലക്കിയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ നമ്മളൊരു ഇത് അയച്ചു തരാം, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളെ ഒന്ന് പറയണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു സന്തോഷമാണ് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു തട്ടിക്കൂട്ടി ഡെക്കറേഷൻ ചെയ്ത് അത് കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നു. കാരണം എന്താ പറയുക, നമ്മൾ ഒപ്പിച്ചില്ലേ. ഓക്കെ, അടുത്ത് കേക്ക് കട്ടിങ് പരിപാടിയാണ്. എല്ലാ പ്രാവശ്യത്തെ പോലെ ലക്കിക്ക് കേക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അവൻ ആദ്യം കണ്ടപ്പം ഭയങ്കരമായിട്ട് ഒരു ഉത്സാഹമൊക്കെ ഉണ്ടെങ്കിലും കേക്ക് കട്ട് ചെയ്യാൻ സമയമായപ്പോഴത്തേനും അവനങ്ങ് മാറിക്കളഞ്ഞു. എന്നിട്ട് പിന്നെയും പിടിച്ചുകൊണ്ട് വന്ന് നിർത്തി കേക്ക് കട്ട് ചെയ്യിപ്പിച്ച്. എന്നിട്ട് കേക്ക് അവൻ കഴിച്ചൊന്നുമില്ല, അവന് ജസ്റ്റ് ഒന്ന് വായിലൊന്ന് തൊട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ ഇറങ്ങി ഓടി. കാരണം അവിടെ കുറേ ആൾക്കാർ ഗിഫ്റ്റ് വെച്ചുകൊണ്ടിരുന്നു. കുറേ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ വിഷ്ണു ചേട്ടൻ്റെ ഫാമിലി, പിന്നെ അച്ഛൻ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കിച്ചു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഒരു ചെറിയ ഒരു ഞണ്ട് മറ്റേ ഈ റോബോട്ട് ഞണ്ടാണെന്ന് തോന്നുന്നു, ശബ്ദമൊക്കെ കേൾക്കും അത്. അപ്പോൾ അത് വാങ്ങി അവന് ഗിഫ്റ്റായിട്ട് കൊടുത്ത്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആശാൻ എങ്ങനെയെങ്കിലും കേക്ക് മുറിച്ച് ആരുടെയെങ്കിലുമൊക്കെ വായിൽ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ വായിൽ നിർബന്ധിച്ചിട്ടാണ് അവൻ്റെ ഒരു കഷ്ണം കേക്ക് വായിൽ തരാൻ പറഞ്ഞത്. അത് തന്നിട്ട് അവൻ അങ്ങ് ഓടി. അമ്മയ്ക്കോ കിച്ചുവിനോ അച്ഛനോ ഒന്നും അവൻ കേക്ക് കൊടുത്തില്ല. കണ്ടില്ലേ, അവൻ ദേ അങ്ങ് ഓടിപ്പോവാണ് അവൻ്റെ ഗിഫ്റ്റുകളൊക്കെ വാങ്ങിക്കൊണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അച്ഛൻ നിർബന്ധിച്ചടാ ഒരു കഷ്ണം കഴിച്ചിട്ട് പോടാന്നൊക്കെ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, അവനെന്തോ അവന് വേണ്ട. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്തു ഗൈസ്, പിന്നെ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടന് ആ സമയത്ത് വീഡിയോ കോൾ വിളിച്ചു. എല്ലാ പ്രാവശ്യവും കേക്ക് കട്ട് ചെയ്യുന്നത് ചേട്ടൻ വീഡിയോ കോളിലൂടെ കാണുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ കുഞ്ഞു സന്തോഷമാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.